നമുക്ക് ഇന്ന് ഭഗവത്ഗീതയിലെ കർമ്മയോഗത്തിനെ കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. അപ്പോൾ കർമ്മയോഗത്തിൽ നമ്മൾ എങ്ങനെയാണ് ഒരു പ്രവൃത്തി ചെയ്യേണ്ടതെന്നും കർമ്മത്തിൻ്റെ ഫലത്തിനെ ഭയന്ന് പ്രവൃത്തിയിൽ നിന്ന് ഒളിച്ചോടുന്നതാണോ ഉത്തമം എന്നുള്ളതും അതോ പ്രവൃത്തി ചെയ്യാതിരിക്കുന്നതാണോ ഉത്തമം എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ പല ആളുകളും അങ്ങനെയാണ്. എക്സാം തോൽക്കുമെന്ന് ഭയന്നുകൊണ്ട് എക്സാം എഴുതാതിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതേപോലെ തന്നെ കാർ ആക്സിഡൻ്റ് ആകുമെന്ന് കരുതിയിട്ട് കാർ പോർച്ചിൽ നിന്ന് കാറ് പുറത്തിറക്കാതെ ഇരിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ആ കർമ്മത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഒരു വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യം. അപ്പം നമ്മൾ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കർമ്മത്തിൻ്റെ ചക്രത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പം പലപ്പോഴും നമ്മൾ എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നത്? ചില കർമ്മങ്ങൾ നമ്മൾ ആർക്കോ വേണ്ടി ചെയ്യുന്നതാണ്, ചില കർമ്മങ്ങൾ നമ്മൾ നിർബന്ധം കൊണ്ട് ചെയ്യുന്നതാണ്, ചില കർമ്മങ്ങൾ നമ്മൾ നമ്മുടെ മോട്ടിവേഷൻ കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പം എങ്ങനെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ കർമ്മം ചെയ്യേണ്ടത്? കർമ്മം ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മൾ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഭഗവാൻ ഗീതയിൽ പറയുന്നത് തന്നെ കർമ്മം കൊണ്ട് എന്നെ പൂജിക്കൂ എന്നതാണ്. അതായത് പുഷ്പം കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ദ്രവ്യങ്ങൾ കൊണ്ടോ എന്നെ പൂജിക്കുന്നതിന് പകരം നീ നിന്റെ കർമ്മം കൊണ്ട് എന്നെ പൂജിക്കൂ എന്നുള്ളതാണ്. അപ്പൊ നീ ചെയ്യുന്ന തൊഴിൽ ഏതായാലും, നീ ഒരു ക്ലീനിങ് സ്റ്റാഫാണെങ്കിൽ വേസ്റ്റുകളെല്ലാം തുടച്ചെടുക്കുന്ന സമയത്ത് ആ ചെയ്യുന്ന പ്രവൃത്തി നീ എനിക്ക് അർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ അതാണ് യഥാർത്ഥത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുവാനാണ് ഭഗവാൻ പറയുന്നത്. പലപ്പോഴും ഈ കർമ്മത്തിന്റെ സൂക്ഷ്മമായിട്ടുള്ള നിയമത്തിനെ മനസ്സിലാക്കാതെ നമ്മൾ നിർബന്ധപൂർവം ചെയ്യുന്നതാണ് ഓരോ കർമ്മങ്ങളും. ഒരു പക്ഷേ കർമ്മത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിച്ചാൽ പോലും ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ഈ പ്രകൃതി അതുമല്ലെങ്കിൽ ഭഗവാൻ നമ്മളെ കൊണ്ട് ആ കർമ്മം ചെയ്യിപ്പിക്കും. ദ്വാപരയുഗത്തിൽ ഭഗവാൻ കൃഷ്ണൻ ജന്മമെടുക്കുന്നു. അങ്ങനെ സ്വന്തം അമ്മാവനായ കംസനെ വധിക്കുന്നു. അപ്പൊ കംസനെ വധിച്ചത് കാരണം കംസന്റെ രണ്ട് ഭാര്യമാരുടെ അച്ഛനായ ജരാസന്ധൻ കൃഷ്ണനോട് വൈരാഗ്യത്തോടുകൂടി പെരുമാറാൻ തുടങ്ങുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലും കൃഷ്ണനെ വകവരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി മധുര 16 തവണ ജരാസന്ധൻ ആക്രമിച്ചു. പക്ഷെ 16 തവണയും ജരാസന്ധൻ വളരെ ദയനീയമായിട്ട് പരാജയപ്പെടുകയാണ് ചെയ്തത്.
അങ്ങനെ 16 തവണ പരാജയപ്പെട്ടു. ഈ 16 തവണ ജരാസന്ധൻ യുദ്ധം ചെയ്തതുകൊണ്ട് മധുരയ്ക്ക് കിട്ടിയ ഗുണമെന്താണ്? ആ കർമ്മത്തിൽ കൂടി മധുരയ്ക്ക് കിട്ടിയത് 16 തവണയും മധുരയെ ആക്രമിക്കുവാൻ വരുന്ന സൈന്യം കൊണ്ടുവരുന്ന സകല വണ്ടികളും ധാന്യങ്ങളും പണവും എല്ലാം തോറ്റത് കാരണം അവിടെ ഉപേക്ഷിച്ച് ഓടേണ്ടി വന്നത് കാരണം മധുര വളരെ റിച്ചായിട്ട് മാറി എന്നതാണ് അവിടെ കിട്ടിയിട്ടുള്ളൊരു ഉപകാരം. അപ്പം ഇങ്ങനെ ഈ കർമ്മത്തിൽ കൂടി, ജരാസന്ധന്റെ കർമ്മത്തിൽ കൂടി മധുരയ്ക്ക് കൂടുതൽ കൂടുതൽ സമ്പൽ സമൃദ്ധിയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ദയനീയമായിട്ട് പരാജയപ്പെട്ട ജരാസന്ധൻ പിന്നീട് 18-ാമത്തെ തവണ മധുരയെ ആക്രമിക്കുവാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുകയാണ്. അപ്പോഴാണ് കാലയവനൻ എന്ന് പറഞ്ഞൊരു മ്ലേച്ഛ രാജാവ് മധുരയെക്കുറിച്ച് കേട്ടറിയുന്നതും മധുര വളരെ സമ്പന്നമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ മധുരയെ കൊള്ളയടിക്കുവാനും ഭഗവാൻ കൃഷ്ണനെ തോൽപ്പിക്കുവാനും വേണ്ടിയിട്ട് അദ്ദേഹം ജരാസന്ധന്റെ കൂടെ കൂടിയിട്ട് പുറപ്പെടുന്നത്. അങ്ങനെ മധുര ആക്രമിക്കുവാൻ വേണ്ടിയിട്ട് കാലയവനൻ എന്ന് പറയുന്ന രാജാവ് പുറപ്പെടുന്നു എന്ന വാർത്ത അറിഞ്ഞതോടുകൂടി തന്നെ ഭഗവാൻ കൃഷ്ണൻ ദ്വാരക എന്ന് പറഞ്ഞൊരു ദ്വീപ് കണ്ടെത്തുകയും ഈ നഗരത്തെ പൂർണ്ണമായിട്ട്, മധുര എന്ന് പറഞ്ഞ നഗരത്തെ പൂർണ്ണമായിട്ടും അങ്ങോട്ടേക്ക് മാറ്റുകയും ഒരു ദിവസം കൊണ്ട് തന്നെ ബൃഹസ്പതിയെ കൊണ്ട് വലിയൊരു രാജ്യം അവിടെ ഉണ്ടാക്കിയിട്ട് സകല സമ്പത്തും അവിടുത്തെ ജനങ്ങളെയും സുരക്ഷിതമായിട്ട് ദ്വാരകയിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് കാലയവനൻ മധുര നഗരത്തെ ആക്രമിക്കുവാൻ വരുന്നു എന്ന വാർത്ത അറിഞ്ഞ ഭഗവാൻ കൃഷ്ണൻ സിംഹത്തിനെ അതിൻ്റെ മടയിലേക്ക് ചെന്ന് പിടിക്കുക എന്ന് പറഞ്ഞതുപോലെ കാലയവനനെയും തേടിയിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പൊ കാലയവനൻ ഭഗവാനെ കൃഷ്ണനെ ആക്രമിക്കുവാൻ വേണ്ടിയിട്ട് പുറപ്പെടുന്നു. കൃഷ്ണൻ അവിടെ നിരായുധനായിട്ടാണ് ചെന്നത്. അതുകൊണ്ട് തന്നെ കാലയവനൻ തൻ്റെ ആയുധങ്ങളെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് ഭഗവാൻ കൃഷ്ണനോട് ദ്വന്ദ്വ യുദ്ധത്തിന് വേണ്ടിയിട്ട് പുറത്തേക്കിറങ്ങി. ഇറങ്ങിയ ഉടനെ തന്നെ ഭഗവാൻ കൃഷ്ണൻ ഓടാൻ തുടങ്ങി. അങ്ങനെ ഓടുന്നത് കണ്ടപ്പോൾ ഈ കാലയവനന് കുറച്ചുകൂടി ആകാംക്ഷ കൂടി, ഉത്സാഹം കൂടി. കാരണം കൃഷ്ണൻ പേടിച്ചിട്ടാണ് ഓടുന്നത് എന്ന് തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെ കൃഷ്ണൻ ഓടി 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 പിറകെ കാലയവനനും ഓടി ഒരു ഗുഹയ്ക്ക് മുന്നിലെത്തുകയാണ്. അപ്പൊ ഈ ഗുഹയ്ക്കകത്ത് ഇതിനു മുന്നേ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഇക്ഷ്വാകു വംശത്തിലെ രാജാവായ മുചുകുന്ദൻ, അപ്പൊ അദ്ദേഹം വളരെ പവിത്രമായിട്ടുള്ളൊരു രാജാവായിരുന്നു. ദേവസേനാപതിയായിട്ട് മുരുകൻ അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ വരുന്നതിന് മുൻപേ ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധത്തിൽ ഇന്ദ്രനെ സഹായിച്ചുകൊണ്ട് അസുരന്മാരെ കൊന്നൊടുക്കി, അല്ലെങ്കിൽ അസുരന്മാരുടെ അടുത്ത് ദേവന്മാരെ വിജയിപ്പിച്ച രാജാവ് കൂടിയായിരുന്നു മുചുകുന്ദൻ. അപ്പോൾ പിന്നീട് അങ്ങോട്ടേക്ക് സുബ്രഹ്മണ്യൻ ദേവസേനാപതിയായിട്ട് വന്നപ്പോൾ ഇന്ദ്രൻ മുചുകുന്ദനോട് വിശ്രമിക്കുവാൻ വേണ്ടി പറയുകയാണ്. അപ്പൊ ദേവകളാണ്. അപ്പൊ മുചുകുന്ദനോട് ഇന്ദ്രൻ ചോദിച്ചു, എന്ത് വരമാണ് നിങ്ങൾക്ക് വേണ്ടത്? അപ്പൊ മുചുകുന്ദൻ സ്വർഗത്തിനെയും ഭൂമിയെയും ഒക്കെ കണ്ട് മടുത്ത മുചുകുന്ദൻ ഇവിടെ സുഖം എന്ന് പറയുന്നത് ബ്രഹ്മ തത്വത്തെ മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ സുഷുപ്തിയിലേക്ക് പോവുകയും ചെയ്യുക എന്നുള്ളതാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇന്ദ്രനോട് ആ ബ്രഹ്മതത്വത്തെ ഉപദേശിക്കുവാൻ പറയുകയാണ്. അപ്പൊ ഇന്ദ്രൻ തിരിച്ചു പറഞ്ഞു, അത് എനിക്കറിയില്ല, കാരണം അങ്ങനെ ബ്രഹ്മതത്വം അറിയുകയും സുഷുപ്തിയിലേക്ക് പോവുകയും ചെയ്തെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും ഇന്ദ്രനായിട്ട് ഇവിടെ ജനിക്കുകയില്ല. ഇത് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ മഹാവിഷ്ണുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷം എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ മുചുകുന്ദൻ പറഞ്ഞു, എന്തായാലും ഞാൻ ഇത്രയും യുദ്ധം ചെയ്തുകൊണ്ട് ഞാൻ ക്ഷീണിച്ചിരിക്കുകയാണ്, എനിക്ക് വളരെ വർഷം സുഖമായിട്ട് എല്ലാം മറന്നുകൊണ്ട് ഉറങ്ങുവാനുള്ള വരം നൽകിയാൽ മതി എന്ന് പറയുകയുണ്ടായി. അപ്പൊ നമുക്കറിയാം, നമ്മുടെ അഹം, ഞാനെന്ന ഭാവം എവിടെയാണോ നമുക്ക് ഇല്ലാതാകുന്നത് അവിടെ മാത്രമേ നമുക്ക് സുഖമുണ്ടാവുകയുള്ളൂ. അങ്ങനെ ആത്യന്തികമായ സുഖത്തിന് വേണ്ടിയിട്ടാണ് മുചുകുന്ദൻ ഇന്ദ്രനോട് ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ അഹം എപ്പോഴാണ് പോകുന്നത്? ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, നമ്മുടെ അഹം പോകുന്നത് ഉറങ്ങുമ്പോഴാണ്. ഞാൻ സുഖമായിട്ട് ഉറങ്ങി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആ ഉറക്കത്തിൽ ഞാൻ എന്ന ഭാവം അവിടെ പോകുന്നു, ശരീരബോധമില്ലാതാകുന്നു, നമ്മുടെ ആത്മാവിനെ മാത്രമാണ് നമ്മൾ അവിടെ അറിയുന്നത്. അങ്ങനെ അഹം പോകുന്നത് ഉറക്കത്തിലാണ്. അതുകൊണ്ട് സുഖകരമായിട്ട് ഉറങ്ങുവാനുള്ള വരം ഇന്ദ്രൻ മുചുകുന്ദന് കൊടുത്തു. അതിൻ്റെ കൂടെ ഇന്ദ്രൻ ഒരു വരവും കൂടി കൊടുത്തു. ആരാണോ നിന്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്തുന്നത് അവൻ നീ കണ്ണു തുറക്കുമ്പോൾ തന്നെ കത്തി എരിഞ്ഞ് ഭസ്മമായി തീരട്ടെ. അങ്ങനെ മുചുകുന്ദൻ ആ വരവും മേടിച്ചിട്ട് ഈ ഒരു ഗുഹയ്ക്കകത്തേക്ക് കയറിയിട്ട് സുഖമായിട്ട് ഉറങ്ങിക്കിടക്കുകയാണ് ഈ ഗുഹയ്ക്കകത്ത്. ഈ ഗുഹയ്ക്കകത്തേക്കാണ് ഭഗവാൻ കൃഷ്ണൻ നമ്മുടെ കാലയവനനെ ഓടിച്ചു കയറ്റുന്നത്. ഈ ഗുഹയ്ക്ക് മുന്നിലെത്തിയപ്പോൾ ഭഗവാൻ അവിടെ നിന്ന് അപ്രത്യക്ഷമായി. കാലയവനൻ നേരെ ഗുഹയ്ക്കകത്തേക്ക് പ്രവേശിച്ചു. അവിടെ ഒരു മഞ്ഞ പുതപ്പ് പുതച്ചുകൊണ്ട് ഒരാൾ ഉറങ്ങിക്കിടക്കുന്നത് കണ്ടു. അത് കൃഷ്ണനാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് കാലയവനൻ ഒരു ചവിട്ട് വെച്ചു കൊടുത്തു. ഞെട്ടി എഴുന്നേറ്റ ഈ ഗുഹയ്ക്കകത്ത് ഉറങ്ങുന്ന മുചുകുന്ദൻ ആദ്യമായിട്ട് കാണുന്നത് കാലയവനനെയാണ്. ഉടനെ തന്നെ വരപ്രകാരം കാലയവനൻ കത്തി ഭസ്മമായിട്ട് നശിച്ചു പോവുകയാണ്.
ഇതാണ് കഥ. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഭഗവാൻ കൃഷ്ണന് കാലയവനെ വധിക്കാൻ സാധിക്കാത്തത് കൊണ്ടല്ല, പക്ഷേ ഒരു വ്യക്തി മുചുകുന്ദൻ എന്ന് പറയുന്ന ആ മഹാരാജാവ് കർമ്മം ചെയ്യാതെ ഉറങ്ങിക്കിടന്നപ്പോൾ പോലും ആ മുചുകുന്ദനെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ ഇതാണ് കർമ്മത്തിന്റെ രഹസ്യം. കർമ്മം ചെയ്യണ്ട എന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ ഉറങ്ങിക്കിടന്നാൽ പോലും ഭഗവാൻ നിങ്ങളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കും. അപ്പൊ ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇന്ന് തൊട്ട് നമ്മൾ ചെയ്യേണ്ട പണി എന്താണ്? ഏത് കർമ്മം ചെയ്യുമ്പോഴും ആ കർമ്മം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ സീക്രട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചെയ്യുന്ന ഏത് കർമ്മവും നമുക്ക് വളരെ ലളിതമായിട്ട് ഭഗവാനുള്ള നിവേദ്യമായിട്ട് നമുക്ക് നൽകുവാൻ സാധിക്കും. അപ്പൊ ഭഗവാനെ കർമ്മം കൊണ്ട് പൂജിക്കുവാനാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ കർമ്മത്തിൽ മുടക്കം വരുത്തരുത്. കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു പ്രവൃത്തിയും ചെയ്യാതെ ഇരുന്നാൽ പോലും ഭഗവാൻ വിചാരിച്ചാൽ നിങ്ങളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിച്ചിരിക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്ത് ചെയ്യുക? അനുസരിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക.